ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രീമിയർ ലീഗിലെ ഇരുപത്തിയഞ്ചാമത്തെ ഗെയിം വീക്കിനെ കുറിച്ചാണ്. ഇന്നത്തെ ഇരുപത്തിയഞ്ചാമത്തെ ഗെയിം വീക്ക് അവസാനിക്കുമ്പോൾ പ്രമുഖരായ എല്ലാ ടീമുകളും വിജയം കണ്ടു. ആഴ്സണൽ സണ്ടർലാൻഡിനെ മൂന്നേ പൂജ്യത്തിന് കീഴടക്കി കിരീടത്തോട് ഒരു പടി കൂടെ അടുത്തിട്ടുണ്ട്. യുണൈറ്റഡ് എതിരില്ലാത്ത രണ്ട് ഗോളിനാണ് ടോട്ടൻഹാമിനെ കീഴടക്കിയത്. ചെൽസി മൂന്നേ ഒന്നിന് വോൾസിനെ തകർത്തു. നിർണായക സമയത്ത് ഒരിക്കൽ കൂടി ആസ്റ്റൺ വില്ല പോയിന്റ് ഡ്രോപ്പ് ചെയ്തത് ഈ ആഴ്ചയിലെ മറ്റൊരു ശ്രദ്ധേയമായ റിസൾട്ടാണ്. ബേൺമൗത്താണ് ഉനൈ എമറിയുടെ ടീമിനെ സമനിലയിൽ പിടിച്ചത്. ചെൽസി ഫാൻസും ലിവർപൂൾ ഫാൻസും വളരെ ആവേശത്തോടെ കണ്ട മറ്റൊരു മത്സരമായിരിക്കും യുണൈറ്റഡും ടോട്ടൻഹാമും തമ്മിലുള്ള മത്സരം. യുണൈറ്റഡ് പോയിന്റ് ഡ്രോപ്പ് ചെയ്യുകയോ തോൽക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ചെൽസിക്ക് പോയിന്റ് ടേബിളിൽ മുന്നോട്ട് കയറാനുള്ള അവസരം ഉണ്ടായിരുന്നു. യുണൈറ്റഡ് ആ ഒരു അഡ്വാൻറ്റേജ് കണ്ടിട്ട് തന്നെ കൃത്യമായിട്ട് നല്ലൊരു മത്സരം കാഴ്ചവെച്ച് ടോട്ടൻഹാമിനെ രണ്ട് പൂജ്യത്തിന് തോൽപ്പിച്ച് എതിരാളികൾക്ക് അങ്ങനെ ഒരു അവസരം കൊടുത്തിട്ടേ ഇല്ല. ടോട്ടൻഹാം ആണെങ്കിൽ മത്സരത്തിൽ തിരിച്ചു വരാൻ ഈ സീസണിൽ വളരെ മോശം ഫോമിലാണ്. തോമസ് ഫ്രാങ്ക് ചുമതല ഏറ്റെടുത്തതിന് ശേഷം പോയിന്റ് ടേബിൾ പതിനാലാം സ്ഥാനത്താണ് ടോട്ടൻഹാം ഉള്ളത്. അപ്പം ടോട്ടൻഹാം ഒരു നല്ല ടീമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എന്നാൽ പോലും ഒരു നല്ല മത്സരം കാണാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെ കുട്ടി റൊമേറോ അങ്ങനെ ഒരു അവസരം കൊടുത്തില്ല എന്നുള്ളതാണ് യുണൈറ്റഡിന്. ഇരുപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ കാസമീറോക്കെതിരെ ഒരു ഫൗൾ ചെയ്തതിന് സ്ട്രൈറ്റ് റെഡ് കാർഡ് കിട്ടി, ആള് കയറിപ്പോയി. ഇരുപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ ഈ ഒരു സ്ട്രൈറ്റ് റെഡ് കാർഡ് കിട്ടിയതിന് ശേഷം മുപ്പത്തി എട്ടാം മിനിറ്റിലാണ് യുണൈറ്റഡിന്റെ ആദ്യ ഗോൾ വരുന്നത്. സെക്കൻഡ് ഹാഫിൽ എൺപത്തി ഒന്നാം മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസ് കൂടെ ഗോൾ നേടി യുണൈറ്റഡിന് രണ്ടേ പൂജ്യം രണ്ടേ പൂജ്യത്തിന് വിജയം നേടിക്കൊടുത്തു. പുതിയ കോച്ച് മൈക്കൽ കാരിക്കിന്റെ കീഴിൽ യുണൈറ്റഡ് ഈ സമീപകാലത്തൊന്നുമില്ലാത്ത വളരെ മികച്ച ഫോമിലാണ് മുന്നോട്ട് പോകുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിനെ തോൽപ്പിച്ച്, ആഴ്സണലിനെ തോൽപ്പിച്ച്, ഫുൾഹാമിനെ തോൽപ്പിച്ചു, ഇപ്പോൾ ടോട്ടൻഹാമിനെയും തോൽപ്പിച്ചു. നാല് സ്ട്രെയിറ്റ് വിജയങ്ങളാണ് പ്രീമിയർ ലീഗിൽ യുണൈറ്റഡ്. ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ ഒരു യുണൈറ്റഡിന് അങ്ങനെ ഒരു വിജയം ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. നാല് സ്ട്രെയിറ്റ് വിജയങ്ങളാണ് യുണൈറ്റഡ് നേടിയെടുത്തത്. ഇനിയിപ്പം അഞ്ചാമത്തെ അടുത്ത ആഴ്ച വെസ്റ്റ് ഹാമിനെതിരെ വിജയിക്കും കൂടെ ചെയ്തു കഴിഞ്ഞാൽ തലമു തലമുടി വെട്ടാതെ നടക്കുന്ന നമ്മളെ യുണൈറ്റഡ് ഫാൻസിന് ഒരു ആശ്വാസമാവും. അപ്പം വെസ്റ്റ് ഹാമിനെതിരെ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ പോലെ കളിക്കുന്നതാണ് മൈക്കൽ കാരിക്ക് വന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു വാർത്ത കണ്ടിരുന്നു. ആൾക്ക് തലമുടി വെട്ടാതെ നടക്കുന്ന ആൾക്ക് ഒരു ആശ്വാസം എന്നുള്ള രീതിയിൽ മൈക്കൽ കാരിക്ക് പറഞ്ഞത്, ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ എങ്ങനെ എത്ര ഇമ്പോർട്ടന്റ് കൊടുത്തിട്ട് നമ്മൾ കളിക്കുന്നോ അതുപോലെ വെസ്റ്റ് ഹാമിനെതിരെ നമ്മൾ ഈ മത്സരം കളിക്കുമെന്നാണ് യുണൈറ്റഡ് കോച്ചായ മൈക്കൽ കാരിക്ക് പറഞ്ഞത്. അങ്ങനെ ന്യൂസ് കണ്ടിട്ടുണ്ട്. എത്രത്തോളം വെരിഫൈഡ് ആണെന്ന് എനിക്ക് അറിയില്ല.
അങ്ങനെ ന്യൂസ് കണ്ടിരുന്നു. അപ്പം പിന്നെ ഒരു തുടർച്ചയായ അഞ്ച് വിജയങ്ങൾ എന്നുള്ള ഒരു സ്വപ്നതുല്യമായ നേട്ടം യുണൈറ്റഡ്, ഇപ്പം സ്വപ്നതുല്യം എന്ന് പറയാൻ പറ്റില്ല, പണ്ടത്തെ യുണൈറ്റഡ് ആണെങ്കിൽ അതൊരു സാധാരണ സംഗതിയായിരുന്നു. പക്ഷെ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് യുണൈറ്റഡ് വളരെ മോശം ഫോമിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം മറ്റ് സീസണുകളെ അപേക്ഷിച്ച് യുണൈറ്റഡ് ഈ ഒരു മൈക്കൽ കാരിക്കിന്റെ കീഴിൽ നല്ലൊരു വിജയം, നല്ലൊരു മത്സരം കളിക്കുന്നുണ്ട്. ടോട്ടൻഹാം അതിനൊരു അഡ്വാൻറ്റേജ് ഇട്ട് കൊടുത്ത്, പക്ഷെ അത് കൃത്യമായിട്ട് യുണൈറ്റഡ് യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. യുണൈറ്റഡ് കൃത്യമായിട്ട് തന്നെ രണ്ട് പൂജ്യത്തിന്റെ നല്ലൊരു വിജയം, കളി കാണാനും നല്ല ഭംഗിയുള്ള കളിയായിരുന്നു. അപ്പം പിന്നെ നല്ലൊരു വിജയം യുണൈറ്റഡ് നേടിയെടുത്തിട്ടുണ്ട്. പുതിയ കോച്ച് വന്നതോടെ ചെൽസിയും കളിയിൽ നല്ല മാറ്റം വരുന്നുണ്ട്. എൻസോ മരെസ്ക ഉള്ളതിനെക്കാട്ടിലും കുറ- കുറച്ചുകൂടെ ബെറ്റർ മത്സരമാണ് ചെൽസി പുറത്തെടുക്കണമെന്നാണ് തോന്നിയിട്ടുള്ളത്. കരാബാ കപ്പ് ഫൈനൽ, കരാബാ കപ്പിന്റെ സെമി ഫൈനൽ ആഴ്സണലിനെതിരെ അവസാന നിമിഷം ഒരു ഗോൾ നേടി തോറ്റിയെങ്കിലും ചെൽസി നല്ല കളിയായിരുന്നു കളിച്ചിരുന്നത്. ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെന്റാലിറ്റി ചെൽസി പുറത്തെടുത്തിരുന്നു. ഏതാണ്ട് അതേ ഒരു മെന്റാലിറ്റിയിലാണ് ചെൽസി വോൾസിനെതിരെ, വോൾസ് വളരെ മോശം ഫോമിൽ ഏറ്റവും ടേബിളിൽ ഏറ്റവും അവസാനം നിൽക്കുന്ന ടീമാണെങ്കിൽ കൂടി മൂന്നേ ഒന്ന് കോൾ പാൾമർ മൂന്നേ ഒന്ന് എന്നുള്ള ഒരു സ്കോറിനാണ് ജയിച്ചത്. ഒരു ഗോൾ കൺസീഡ് ചെയ്തത് ചെൽസിയുടെ ഒരു ഡിഫൻസിന്റെ പ്രോബ്ലം തന്നെയാണ്. എന്നാലും മൂന്നേ ഒന്ന് എന്നുള്ള ജയം ചെൽസിനെ സംബ ഇപ്പോഴത്തെ ചെൽസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു ജയം തന്നെയാണ്. ഇമ്പോർട്ടന്റ് മൂന്ന് പോയിന്റ് കിട്ടുക എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. അത് ചെൽസി നേടിയെടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു ചെൽസിക്ക് ആശ്വാസം കിട്ടുന്ന മറ്റൊരു വാർത്ത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോട്ടൻ കോൾ പാൽമർ കോൾ പാൽമർ കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം ഉണ്ടായിരുന്നു. ഈ സീസണിന്റെ തുടക്കത്തിൽ ക്ലബ് വേൾഡ് കപ്പിന്റെ ഫൈനലിലൊക്കെ ഗോളൊക്കെ അടിച്ച് നല്ല ഫോമിൽ നിൽക്കുമ്പോഴാണ് ആൾക്ക് പരിക്ക് പറ്റുന്നത്. പരിക്ക് പറ്റിയിട്ട് കഴിഞ്ഞ കുറ കുറെ മത്സരങ്ങൾ ആൾക്ക് ഇറങ്ങാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് മത്സരങ്ങളിൽ ആൾ സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഒരു നല്ലൊരു ഫോമിലേക്ക് വന്നിട്ടില്ലായിരുന്നു. ഗോൾ അടിക്കാനോ അസിസ്റ്റ് ചെയ്യാനോ എന്നുള്ള, അസിസ്റ്റ് ഉണ്ട് പക്ഷെ ഗോൾ അടിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ആൾക്ക്. ആ ഒരു പ്രശ്നം ആളെന്ന് ഹാട്രിക് അടിച്ചിട്ട് തീർത്തിട്ടുണ്ട്. രണ്ട് പെനൽറ്റി ഗോൾ ആയിരുന്നെങ്കിൽ കൂടി ആൾക്കൊരു കോൺഫിഡന്റ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. ചെൽസി എന്തായാലും ടൈറ്റിൽ റേസിൽ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ടൈറ്റിൽ റേസിൽ എപ്പോഴും ഇനി ചാൻസ് ഉള്ളത് മാഞ്ചസ്റ്റർ സിറ്റിയും ആഴ്സണലും തമ്മിലാണ്. അവർ തമ്മിലുള്ള മത്സരം തന്നെ ആയിരിക്കും ഇനി ഉണ്ടാവുക. യുണൈറ്റഡും ആസ്റ്റൺ വില്ലയും ചെൽസിയും തമ്മിലായിരിക്കും മൂന്നാം സ്ഥാനം നാലാം സ്ഥാനം. ചാമ്പ്യൻസ് ലീഗ് സ്പോട്ട് ആര് നേടും എന്നുള്ളതിനെ കുറിച്ചായിരിക്കും എന്നുള്ളതിനായിരിക്കും യുണൈറ്റഡും ചെൽസിയും ആസ്റ്റൺ വില്ല മൂന്ന് ടീമുകൾ മത്സരിക്കുക. അപ്പൊ എങ്ങനെയെങ്കിലും ചാമ്പ്യൻസ് ലീഗ് സ്പോട്ട് പിടിച്ചെടുക്കുക എന്നുള്ളതായിരിക്കണം യുണൈറ്റഡും ചെൽസിയും ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ മാക്സിമം ഇനി പോയിന്റ് ഡ്രോപ്പ് ചെയ്യാതെ മുന്നോട്ട് പോകാന്നുള്ളതായിരിക്കും ചെൽസിയുടെയും ഒരു ആദ്യത്തെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യങ്ങൾ. അപ്പൊ എങ്ങനെയെങ്കിലും ഒരു മൂന്ന് പോയിന്റ് നേടുക എന്നുള്ളതായിരിക്കും ചെൽസിയുടെയും എയിം. അപ്പൊ ചെൽസിയും തരക്കേടില്ലാത്ത കളി കളിച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്. പുതിയ കോച്ചിന് കീഴിൽ എൻസോ മരെസ്ക ഉള്ളപ്പം വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ചെൽസിന്റെ കളിക്കാർക്ക് ഈ ഒരു മെന്റാലിറ്റി ഉണ്ടതായി ഉള്ളതായിട്ട് തോന്നിയിരുന്നില്ലായിരുന്നു. അപ്പം റൊസീനിയർ വന്നതിന് ശേഷം ചെൽസിക്ക് നല്ലൊരു അവസാന നിമിഷം വരെ പൊരുതാനുള്ളൊരു മെന്റാലിറ്റി ചെൽസി കാണിക്കുന്നുണ്ട്. അത് കരാബാ കപ്പിന്റെ സെമി ഫൈനലിൽ ആഴ്സണലിനെതിരെയും കണ്ടിരുന്നു. അതേ ഒരു മെന്റാലിറ്റി ചെൽസി ഇനിയുള്ള മത്സരങ്ങളിൽ കീപ്പ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും യുണൈറ്റഡിനും ആസ്റ്റൺ വില്ലയും മറികടന്ന് മൂന്നാം സ്ഥാനം കിട്ടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇന്ന് ഇപ്പത്തെ ഫോമിൽ യുണൈറ്റഡിന് തന്നെയാണ് ആ ഒരു ചാൻസ് ഉള്ളത്. പക്ഷെ ചെൽസിക്ക് മറികടക്കാൻ പറ്റും, അല്ലെങ്കിൽ ചെൽസിക്ക് ഈ ഒരു മെന്റാലിറ്റിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ചെൽസിക്ക് അതിന് സാധിക്കും എന്നുള്ളത് തന്നെയാണ് തോന്നുന്നത്. ആസ്റ്റൺ വില്ലക്ക് ചാമ്പ്യൻസ് ലീഗ് സ്പോട്ട് പിടിക്കാനുള്ള നല്ല അവസരമുണ്ട്. പക്ഷെ ആസ്റ്റൺ വില്ല അങ്ങനെ ഓരോ ആഴ്ചയിലും പോയിന്റ് ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് ആ ഒരു അവസരം കളയാന്ന് തോന്നുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ബ്രെന്റ്ഫോർഡിനോട് രണ്ട് ബ്രെന്റ്ഫോർഡിനോട് ഒരു ഗോളിന് തോറ്റ വില്ല ഈ ആഴ്ച ബേൺമൗത്തിനോട് സമനിലയും വഴങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യുന്ന ഓരോ പോയിന്റും ഏത് ടീമായാലും, വില്ല ആയാലും യുണൈറ്റഡ് ആയാലും ചെൽസി ആയാലും, ഇനി അങ്ങോട്ട് പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്ന ഓരോ പോയിന്റിനും ടീമുകൾ കനത്ത വില നൽകേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി അങ്ങോട്ടുള്ള അവസരങ്ങൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ടീമായാലും പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്ന ഓരോ ഡ്രോപ്പ് പോയിന്റിനും എന്തായാലും പിന്നീട് ഖേദിക്കേണ്ടി വരും. ഇന്നത്തെ മറ്റു മത്സരങ്ങളിൽ ന്യൂകാസിൽ ബ്രെന്റ്ഫോർഡിനോട് സ്വന്തം ഗ്രൗണ്ടിൽ മൂന്ന് രണ്ടിന് തോറ്റു എന്നുള്ളതാണ്. ന്യൂകാസിൽ നല്ല ടീമാണ്, പക്ഷെ ആ ഒരു വിജയത്തിന്റെ കൺസിസ്റ്റൻസി നിലനിർത്താൻ പറ്റുന്നില്ല. ബേൺലി രണ്ട് ഗോളിന് വെസ്റ്റ് ഹാം കീഴടക്കി വിജയം കണ്ടിട്ടുണ്ട്. എവർട്ടൺ ഫുൾഹാമിനെയും തോൽപ്പിച്ചിട്ടുണ്ട്. ഈ സീസണിൽ ആര് കിരീടം നേടുമെന്ന് തീരുമാനിക്കുന്ന മത്സരമാവും സിറ്റിയും ലിവർപൂളും തമ്മിൽ ഞായറാഴ്ച നടക്കുന്ന മത്സരം. സിറ്റി പോയിന്റ് ഡ്രോപ്പ് ചെയ്താൽ പിന്നെ തീർച്ചയായിട്ടും ആഴ്സണൽ മുന്നോട്ട് കയറാൻ, ആഴ്സണലിനായിരിക്കണം ഈ സീസണിൽ പിന്നീട് കിരീടം നേടാൻ ഏറ്റവും സാധ്യതയുള്ള ടീം. അപ്പം സിറ്റി പോയിന്റ് ഡ്രോപ്പ് ചെയ്യാൻ സിറ്റി എങ്ങനെയെങ്കിലും ലിവർപൂളിനെ കീഴടക്കാനായിരിക്കും നോക്കുക. ലിവർപൂളിനെ കീഴടക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ടൈറ്റിൽ റേസ് വീണ്ടും സെയിം ആഴ്സണലും സിറ്റിയും തമ്മിലുള്ള ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് പോകും. അതെല്ലാം മറിച്ച് ലിവർപൂള് സമനില സിറ്റിയെ സമനിലയിൽ പിടിക്കുകയോ സിറ്റിയെ തോൽപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും ആഴ്സണലിന് തന്നെ ആയിരിക്കും കൂടുതൽ ചാൻസ്. പിന്നീട് ആഴ്സണലിനെ പിടിക്കാൻ സിറ്റിക്ക് ഒരു സാധ്യതയും കാണുന്നില്ല. ഏതായാലും ഞായറാഴ്ച നടക്കുന്ന സിറ്റി ലിവർപൂൾ മത്സരത്തിന് ശേഷം നമുക്ക് വീണ്ടും കാണാം.